നമസ്കാരം, ഞാൻ Sakthi. Double eight four eight two nine six double four one എൻ്റെ മൊബൈൽ നമ്പർ. ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത് മുതൽ അതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഞാൻ കൊടുക്കുന്ന വളങ്ങളും മരുന്നുകളും ഏതൊക്കെ എന്നാണ് ഇന്നത്തെ വീഡിയോ. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് മാത്രം പോട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. പോട്ട് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ആ പോട്ടിന് താഴെ ഇതുപോലെ ഹോളുണ്ടോ എന്നുള്ളത് എന്തായാലും നമ്മൾ ശ്രദ്ധിക്കും. അതേ ശ്രദ്ധ തന്നെ പോട്ടിന് ചുറ്റിനും ഹോളിടുന്നതിലും നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് രണ്ടാണ് ഗുണം. ഡി എ പി പോലെയുള്ള വളങ്ങൾ പോട്ടി മിക്സിൽ ഡയറക്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും നന്നായിട്ട് ആ ചെടി നനയ്ക്കും. അധികമുള്ള ജലാംശം ഈ ചെ സൈഡിലുള്ള ഹോളിൽ കൂടി വാർന്നു പൊക്കോളും. അതുപോലെ നന്നായിട്ട് എയർ സർക്കുലേഷനും ഉണ്ടാവും. ഈ രണ്ട് ഘടകങ്ങളും നമ്മുടെ ചെടി ചീഞ്ഞു പോവാതെ നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇത് രണ്ട് മാസമായ ഒരു ചെടിയാണ്. ഇതൊരു മിനിയേച്ചർ ടോപ്പ് റെഡ് വെറൈറ്റിയാണ്. ഞാൻ വാങ്ങുന്ന സമയത്ത് ഇതിന് മൂന്നേ മൂന്ന് ഇല മാത്രമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ നട്ട അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ഈ പോട്ട് മിക്സിൽ ഈ പ്ലാന്റ് പിടിച്ച് കിട്ടി ആരോഗ്യത്തോടെ തന്നെ വളരുന്നു എന്നതിൻ്റെ ലക്ഷണമാണ് ഇതിലൊരു ബേബി പ്ലാന്റ് വന്നു. അതുപോലെ തന്നെ നല്ല തഴച്ചു വളരുന്ന ഒരു രീതി. അപ്പോൾ ഇതേപോലെ ചെടി വളർന്ന് കിട്ടി ആ നമ്മുടെ പോട്ടി മിക്സിൽ പിടിച്ചു എന്ന് കണ്ടാൽ നമ്മൾ കൊടുക്കേണ്ടത് സാഫ് മാസത്തിലൊരിക്കൽ നന്നായിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണെന്ന് വെച്ച കണക്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ എൻ ബി കെ പത്തൊൻപത് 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 നല്ലൊരു വളമാണ്. ഒരു സ്പൂൺ അളവിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഡയലൂട്ട് ചെയ്യണമെന്നുള്ളത് മറക്കണ്ട. അടുത്തത് ഗ്രീൻ കെയർ. ഗ്രീൻ കെയർ രണ്ട് ടൈപ്പുണ്ട്. പച്ച കവറിങ്ങിൽ വരുന്നതുമുണ്ട്, മഞ്ഞ കവറിങ്ങിൽ വരുന്നതുമുണ്ട്. പച്ച കവറിങ്ങിലേത് ഇലച്ചെടികൾക്കും മഞ്ഞ പൂച്ചെടികൾക്കുമാണ്. അപ്പോൾ അത് ചോദിച്ച് വാങ്ങുക. ഇതും ഒരു സ്പൂൺ ഒരു ലിറ്റർ വെള്ളം എന്ന കണക്കിൽ വേണം ഉപയോഗിക്കാൻ. ഏത് ചെടി നമ്മൾ വളർത്തുന്നവരായാലും അവരുടെ കയ്യിലുള്ള ഒരു അത്ഭുത വളം എന്ന് നമ്മൾ വിശേഷിക്കുന്ന വിശേഷിപ്പിക്കുന്ന ഒരു വളമാണ് ഡി എ പി. ഇത് ഒരുപാടിട്ടാൽ പെട്ടെന്ന് വളരും എന്നൊരുപാട് ഒരു മിഥ്യാധാരണയുണ്ട്. ഈ പ്രായത്തിലുള്ള ഒരു ചെടിക്ക് വെറും മൂന്നേ മൂന്ന് തരി ഡി എ പി മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് കേടായി പോവും. എന്നാൽ ഈ ഡി എ പിയിലും ഇത് പെട്ടെന്ന് നമ്മുടെ ചെടിയിലേക്ക് വളം വരില്ല. അതിൻ്റെ മറ്റൊരു സംഭവമാണ് നാനോ ഡി എ പി. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതിനൊരു അടപ്പ് ഒഴിച്ച് നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്താൽ ഇതൊരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇലകൾ പെട്ടെന്ന് ഈ വളം അബ്സോർബ് ചെയ്യും. അതിനൊരു കഴിവുണ്ട് ഈ ലിക്വിഡ് നാനോ ഡി എ പിക്ക് കേട്ടോ. അപ്പോൾ ഈ അതുപോലെ തന്നെ ബാസക്കോട്ടയും നല്ലൊരു വളമാണ്. അപ്പോൾ ഇത്രയാണ് ഞാൻ കൊടുക്കുന്ന വളക്കൂട്ടുകൾ. ഇനി നമ്മുടെ ചെടികൾ മുരടിച്ച് നിൽക്കുക, നട്ട അതേപോലെ തന്നെ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥ. പിന്നെ കീടങ്ങൾ, അതിനുള്ള മരുന്ന് ഒന്ന് അഡ്മയർ. ഇത് ഇലപ്പേൻ, വെള്ളീച്ച, മുഞ്ഞ ഇതിനുപയോഗിക്കാം.
രണ്ട്, അഗ്രോ പ്ലസ്. ഇത് മൂന്ന് അടപ്പ്, ഇതിൻ്റെ മൂന്നടപ്പ് അല്ലെങ്കിൽ പതിനഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ദിവസം അടുപ്പിച്ച് സ്പ്രേ ചെയ്യുക. ഇത് കീടങ്ങൾക്കും ഇല മുരടിപ്പിനും ചെടികൾ ഇങ്ങനെ എന്താണ് തളർന്ന് അവശരായ ഒരവസ്ഥ നിൽക്കില്ലേ, അതിനൊക്കെ കൊടുക്കാവുന്ന ഒരു മരുന്നാണ് അഗ്രോ പ്ലസ്. പതിനഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ അടുപ്പിച്ച് രണ്ട് ദിവസം. അടുത്തത് നിംബിസിഡിൻ. ഇതും കീടങ്ങൾക്കുള്ള മരുന്നാണ്. പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളം എന്നതാണ് ഇതിൻ്റെ കണക്ക്. പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് ഡയലൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യുക. അടുത്തത് ടാറ്റാമിഡ. ഇതും ഇലപ്പേനുള്ള മരുന്നാണ്. ഇത് കോൺടാഫ്. ഇതൊക്കെ തന്നെ നമ്മുടെ ചെടികൾക്ക് ഈ പഴുത്ത് പഴുത്ത് വന്ന് ഇങ്ങനെ നമ്മൾ തൊടുമ്പോൾ ഇങ്ങനെ തെന്നി തെന്നി പോകുന്ന ഒരവസ്ഥയിൽ ചില ഇലകളിൽ വരില്ലേ, അതിനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ഇതിനൊക്കെ അസാധ്യ സ്മെല്ലാണ്. നമ്മൾ തല പെരുത്തു പോകുന്ന വല്ലാത്ത ഒരു ദുർഗന്ധമെന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള വള മരുന്നുകളാണിത്. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും മാസ്ക് ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ, അതുപോലെ അലർജറ്റിക് ആയിട്ടുള്ളവരെ, കുഞ്ഞു മക്കളെ, പ്രായമായവരെ, ഇവരെയൊക്കെ ഇവരിൽ നിന്നൊക്കെ അകത്തി വേണം ഈ ചെടികൾക്ക് മരുന്ന് സ്പ്രേ ചെയ്യാൻ. അത്ര ദുർഗന്ധമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ദയവായിട്ട് ആരും മറന്നു പോകരുത്. നിങ്ങൾ ഈ കണ്ട മരുന്നുകളിൽ കൂടാതെ എന്തെങ്കിലും നിങ്ങളുടെ ചെടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് thank you, by.